ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെന്താണ് വിശേഷം? ഇപ്പോൾ രാവിലെ നമ്മുടെ പരിപാടി മക്കളെ സ്കൂളിൽ വിടണം. അപ്പോൾ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ചോറൊന്നും കൊടുത്തു വിടുന്നില്ല. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ അവർക്ക് ലഞ്ചായിട്ട് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എണീറ്റ പാടെ നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയാൽ കപ്പ് മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ കണക്ക് ചായ എനിക്ക് മെയിൻ ആണ്. ചായ ഇട്ടിട്ടേ ഒരു പരിപാടിയുള്ളൂ. ചായ കുടിച്ചാലേ ഒരു ഉണർവുള്ളൂ എനിക്ക് എന്ത് ചെയ്യണമെങ്കിലും. ചിലർ പറയും ഹെൽത്തി അല്ലെന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് ചായ മസ്റ്റാണ്. പക്ഷേ ഇപ്പം ഷുഗർ ഇടാതെയാണ് കുടിക്കുന്നത് കേട്ടോ ചായ. മുമ്പ് നല്ല മധുരമൊക്കെ ഇട്ട് കുടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇച്ചിരി ഓവർ വെയിറ്റ് ആയതുകൊണ്ട്, ഇച്ചിരി അല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, പക്ഷെ നല്ല ഓവർ വെയിറ്റ് ആയതുകൊണ്ട് ഷുഗർ കട്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റിലാണ്. അല്ല, വേറെ ഫുഡ് ഭയങ്കര ഡയറ്റല്ല, എന്നാലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഷുഗർ കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചേഞ്ചസ് ഉണ്ട്. ജാനുവരി 1-ന് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. ഒരു ജാനുവരി 25 ആയപ്പോഴാണ്, ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ 25th ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോകണുണ്ട് ഡയറ്റ്. അപ്പം ഒരു 1 മന്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ ഇൻഷാല്ലാ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ രാവിലെ ചായക്ക് വെച്ചതിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കയ്യൊറോട്ടി എന്ന് പറയും. തേങ്ങയൊക്കെ ഇട്ട് ഒറോട്ടി ഉണ്ടാക്കില്ലേ, അതാണ്. കയ്യൊറോട്ടിയും മുട്ടക്കറിയാണ് കേട്ടോ, മുട്ട കുറുമ വെക്കുന്നത്. അപ്പം നമ്മൾ 13K family ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും ഭയങ്കര thanks ഉണ്ട് കേട്ടോ, ഒരുപാട് thanks. ഇനി ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മൾ കൂടുതലും ഫണ്ണി ഷോർട്സുകളാണ് ഇടുന്നത് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയിപ്പം നമ്മുടെ ഫാമിലി വ്ളോഗുകളും നമ്മുടെ ഫാമിലി വീഡിയോസും കുക്കിങ്ങും ഒക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് മന്ത് റമദാൻ ആയതുകൊണ്ട് നമുക്ക് ചിലപ്പം ഫണ്ണി വീഡിയോസൊന്നും എടുക്കാൻ പറ്റണമെന്നില്ല. Cooking വീഡിയോസ് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഫണ്ണി വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ Cooking വീഡിയോസും കൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. Cooking വീഡിയോസാണോ അതേ കോമഡി നമ്മുടെ ഫണ്ണി വീഡിയോസാണോ ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയാണ്, കാരണം ഇച്ചിരി ലേറ്റായി പോയി എണീറ്റപ്പോഴത്തേക്കും. അതുകൊണ്ട് ചായ കുടിക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് ചായ കുടിക്കാൻ സമയമില്ലെന്നല്ല, നമുക്ക് സാധാരണ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തൊക്കെ ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം അതിന് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നിന്നുകൊണ്ടൊക്കെ കുടിക്കുക. അപ്പോഴത്തേക്കും എൻ്റെ കയ്യിലിരിക്കുന്നത് അയമോദകമാണ്. നമ്മൾ വെള്ളം തിളപ്പിക്കാനിടുന്നത് അയമോദകമാണ്. അയമോദകം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ആയുർവേദ മെഡിസിനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മുടെ വയറ്റിന് നല്ലതാണ് കേട്ടോ. നല്ല ആസിഡിറ്റിക്കൊക്കെ ഭയങ്കര ഗുണമാണ്. കുട്ടികൾക്കുള്ള കൃമിശല്യമൊക്കെ ഒരുപാട് കുറയും കേട്ടോ ഇത് ഉപയോഗിക്കാമെങ്കിൽ. ഇത് കണ്ടാൽ നമ്മുടെ ജീരകത്തിൻ്റെ കൂട്ടിരിക്കുവാണ് കേട്ടോ. ടേസ്റ്റ് അതുപോലെയൊക്കെ തന്നെയാണ്, നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ കൂട്ടൊക്കെയാണ് ടേസ്റ്റ്. അരിപ്പത്തിരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അരിപ്പൊടി ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇറക്കി വെക്കാം. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് നന്നായിട്ട് അയച്ചെടുക്കുന്ന, അയച്ച് നമ്മുടെ നാട്ടിലൊക്കെ അയച്ചെന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നന്നായിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തേങ്ങയ്ക്കകത്ത് ദാ ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ഭാഗം എന്താ കണ്ട നാര് പോലെ കാണില്ലേ, അതിൽ ഗ്യാപ്പ് കുറവുള്ള ഒരു 3 ലൈൻ പോലെ കാണും. അതിൽ ആ ഗ്യാപ്പ് കുറവുള്ള ലൈൻ ഗ്യാപ്പ് കുറവുള്ളിടത്ത് വെട്ടിക്കഴിഞ്ഞാൽ ഒറ്റ വെട്ടിന് തേങ്ങ മുറിയുമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഞാനൊരു യൂട്യൂബ് ചാനലിൽ ടിപ്പ് പോലെ കണ്ടതാണ്. പക്ഷേ അതെനിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താണെന്ന്. അല്ലെങ്കിൽ ഞാൻ തേങ്ങ ഒത്തിരി വെട്ട് വെട്ടുമ്പോഴാണ് പൊട്ടാറുള്ളത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റ വെട്ടിൽ തന്നെ പൊട്ടി വരാറുണ്ട്. ആ തേങ്ങയുടെ വെള്ളം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് എനിക്ക് തന്നെ കുടിക്കാനാണ് കേട്ടോ. അപ്പൂസ് ഉണ്ടെങ്കിൽ അപ്പൂസ് കുടിക്കും, വേറെ ആർക്കും വലിയ താല്പര്യമില്ല. ഞാൻ ഇപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി ഒരു ഗ്ലാസ്സിലൊഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഒറോട്ടിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളയ്ക്കണം. നല്ല വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് വേവിച്ചിറക്കി വെക്കണം കേട്ടോ. ഒന്ന് ആറുമ്പോഴത്തേക്ക്, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആറുമ്പോഴത്തേക്കാണ് നമ്മളത് അയച്ചെടുക്കുന്നത്. അതിൻ്റെ കറക്റ്റ് കണക്കെനിക്കറിയത്തില്ല, അല്ല കൈക്കണക്കെന്ന് പറഞ്ഞത് തൊട്ട് കുറച്ച് വെള്ളം എടുക്കും. നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെക്കും വെള്ളം. അതിനുശേഷം ഞാൻ അരിപ്പൊടി അതിനകത്തോട്ടിടും. ഇട്ടിട്ട് കിണ്ടുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ അറിയാം. അപ്പം മാവ് വേണമെങ്കിൽ കുറച്ചുകൂടെ മാവ് ഒഴിച്ച് വെക്കും. ഇൻ കേസ് ഇനി മാവ് കൂടിപ്പോയാൽ ആ മാറ്റി വെച്ചേക്കുന്ന ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ച് അത് കറക്റ്റൊരു തിക്നെസ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് കറക്റ്റ് അതിൻ്റെ പരുവം ഞാൻ നോക്കിയിട്ടില്ല. എത്ര വെള്ളത്തിന് എത്ര അരിപ്പൊടിയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ നോക്കിയിട്ടില്ല. നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് എപ്പോഴേ തീ നമ്മൾ സിമ്മിലോട്ടാക്കണം കേട്ടോ. നല്ല കുറച്ച് വെക്കണം ഫ്ലെയിം, അല്ലെന്നുണ്ടെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞു അടിഭാഗം. അതുകൊണ്ട് നല്ലോണം തീ കുറച്ചിടുക. അതുപോലെ നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ അതിനകത്തോട്ട് ഒരു ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അയച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. കുറച്ച് നല്ലപോലെ മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാ, കുറേ നേരം നമ്മൾ അയക്കേണ്ടി വരും. പക്ഷേ ആ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അയച്ചെടുക്കാൻ പറ്റും. മാവ് വേവിച്ച് വെച്ചപ്പോഴത്തേക്ക് ഇക്ക പള്ളിയിൽ നിന്ന് വന്ന് പിന്നെ അന്നേരം ഇക്കയ്ക്ക് ചായ കൊടുത്തപ്പോഴത്തേക്കും മാവ് ആറുന്നത് വരെ ഞാൻ ചായ അവിടെ ഇരുന്ന് കുടിച്ച്. എൻ്റെ ചായ ഓൾറെഡി ആറിപ്പോയത് കൊണ്ട് പെട്ടെന്ന് തീർന്ന് കുടിച്ച്. ചായയൊക്കെ കുടിച്ച് ഞാൻ അങ്ങനെ അടുക്കളയിലോട്ട് ചെന്നപ്പോഴത്തേക്കും മാവ് നന്നായിട്ടല്ല, അത്യാവശ്യം നമുക്ക് അയച്ചെടുക്കത്തക്ക രീതിയിൽ ഒരുപാട് ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ടൊരു പരുവം ചൂട് നമ്മുടെ കൈക്ക് പറ്റുന്നൊരു ചൂടാകുമ്പോഴത്തേക്കും മാവ് അതിലോട്ട് തട്ടിയിട്ടിട്ട്, ചില സ്ഥലങ്ങളിൽ ഇതിനകത്ത് ജീരകവും എള്ളുമൊക്കെ ചേർക്കാറുണ്ട്. നമ്മളിവിടെ ഇതൊന്നും ചേർക്കാറില്ല. തേങ്ങ മാത്രം, തേങ്ങ ആ ചൂട് മാവിനകത്തോട്ട് നല്ല തേങ്ങ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക്, തേങ്ങ ഇട്ട് അയച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു നല്ല മണം വരും കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പച്ചയ്ക്ക് കഴിക്കാനും നല്ലതാണ്. നന്നായിട്ട് അയക്കണം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വാഴയിലയിൽ നന്നായിട്ട് അയച്ചതിന് ശേഷം കൈ കൊണ്ട്, കൈൻ്റെ നമ്മുടെ ഈ 4 വിരൽ കൊണ്ടാണ് പരത്തിയെടുത്തിരുന്ന ആ വിരലിൻ്റെ അടയാളം കാണാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് വരുന്ന പുതുമോടിയിൽ വരുന്ന പുതിയ ചെറുക്കനുണ്ടല്ലോ, അതായത് പുയ്യാപ്പിള എന്ന് പറയത്തില്ലേ, അതെ, ആ പുതിയാപ്പിളമാർക്ക് ഇതുപോലെ നമ്മൾ വാഴയിലയിൽ കൈ കൊണ്ടൊക്കെ പരത്തി നല്ലപോലെ എണ്ണയൊക്കെ തടവി നന്നായിട്ട് ചുട്ടു കൊടുക്കാറുണ്ട്. അത് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് നാളുകളിൽ. പിന്നെ നമ്മൾ ചുടുന്ന കണക്കൊക്കെ തന്നെ ചുട്ടു കൊടുക്കും. പിന്നെ പഴയ ആളായില്ലേ, പുതിയാപ്പിളമാർക്കേ ഉള്ളൂ അങ്ങനെയൊക്കെ. തെക്കൻ കേരളത്തിലൊക്കെ കുറച്ച് നാളേ ഉള്ളൂ ഈ പുതിയാപ്പിളയും വിരുന്നൊരുക്കലും ഒക്കെ എനിക്ക് തോന്നുന്നു.
നമ്മളെയൊക്കെ വീടുകളിൽ കണ്ടുവരുന്നത് അങ്ങനെ കേട്ടോ. പക്ഷേ വടക്ക് കേരളത്തിലോട്ടാണെങ്കിൽ അവർ പുതിയാപ്പിളമാർ എന്ന് പറയുന്നത് അവർക്ക് എന്നും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഭയങ്കര വിരുന്നൊരുക്കും. അവരിനിയിപ്പം ആര് ഗസ്റ്റായിട്ട് വന്നാലും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ വടക്കൻ കേരളത്തിലുള്ളവരാണ് വിരുന്ന് സൽക്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്, ഭയങ്കരമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണല്ലേ. അവരുടെ ഭാഷയും അവരുടെ ഫുഡും എല്ലാം പ്രത്യേകം ടേസ്റ്റാണ്, കേൾക്കാനും നല്ല രസമാണ് അവരുടെ ഭാഷ. ഇക്കായ്ക്ക് ഇതിനകത്ത് ചൂടോടെ ചുട്ടിട്ടൊരു ഇച്ചിരി പഞ്ചസാര തൂവി കൊടുത്താൽ ഒന്നും വേണ്ട, വേറെ കറി പോലും വേണമെന്നില്ല. പച്ചയ്ക്ക് അല്ലാതെ പഞ്ചസാര ഇടാതാണെങ്കിലും കഴിക്കും. പഞ്ചസാര തൂവി കൊടുത്താൽ കുറച്ചുകൂടി ഇഷ്ടമാണ്. പക്ഷേ എനിക്കിതിന് നല്ല കോമ്പിനേഷൻ നല്ല മട്ടൻ കറി ഭയങ്കര ഇഷ്ടമാണ്. മട്ടൻ കറി കൂട്ടി കഴിക്കാൻ ഒറോട്ടി. നമ്മൾ നോമ്പിന് കൂടുതലും എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നത് ഇതാ. മറ്റേ ഒറോട്ടി ആകുമ്പോഴത്തേക്കും നല്ല നൈസായിട്ട് പരത്തി ഒത്തിരി നേരം നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് നിന്ന് ചുടണ്ടേ. ഇതാകുമ്പോഴത്തേക്കും കുറച്ച് ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചുട്ടാൽ മതി, കുറച്ച് സാധനം കാണത്തോളൂ. പെട്ടെന്ന് വയറ് നിറയും, രണ്ടെണ്ണം കഴിക്കുമ്പോഴേ വയറ് നിറയും. മറ്റേ നൈസ് പത്തിരി ആകുമ്പോഴത്തേക്കും എത്ര ഒരു അഞ്ചാറെണ്ണം നമ്മൾ ആ രണ്ടെണ്ണം ചുടുന്ന സ്ഥാനത്ത് ചുടണം. ഇതിന് കോമ്പിനേഷനായിട്ട് മീൻകറിയും നല്ലതാണ്, ഇറച്ചിക്കറിയും നല്ലതാണ്. പക്ഷേ നമുക്കിന്നിവിടെ കോമ്പിനേഷൻ മുട്ട കുറുമയാണ് കേട്ടോ. സാധാരണ കുറുമ വെക്കുന്ന കണക്ക് തന്നെയാണ്. പക്ഷേ എനിക്കിന്ന് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചെങ്കിലും ഓഫായി പോയതറിയാതെയാണ് കറി വെച്ചത്. ഒറോട്ടി ഫുള്ള് പരത്തി കുറേ ദിവസമൊന്നും നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം തേങ്ങ ചേർത്തേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ചീത്തയായി പോവും. ഞാൻ ചുട്ട് വെക്കും രാത്രിത്തേക്ക്. നമുക്കൊരു ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. തോനെ ദിവസം ഇരിക്കത്തില്ല, ചെറിയൊരു വളിപ്പ് പോലെ തട്ടും ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും. പിന്നെ അല്ലെങ്കിൽ ഫ്രീസറിലൊക്കെ സ്റ്റോർ ചെയ്യണം. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അവിടെ മുട്ടക്കറിക്ക് അരയ്ക്കുവാണ്. മഞ്ഞൾപ്പൊടിയും ജീരകവും നമ്മുടെ ഗരം മസാലയൊക്കെ ചേർത്താണ് മുട്ട കുറുമ വെക്കുന്നത്. അത് എനിക്ക് കിട്ടിയില്ല വീഡിയോ, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഓഫായി പോയി. ഇതിന് ശേഷമാണ് അത് വെച്ചത്. ഇങ്ങനെ ഒറോട്ടി മുട്ടക്കറിയൊക്കെ പാക്ക് ചെയ്ത് മക്കളെ സ്കൂളിൽ വിട്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. എൻ്റെ കാര്യങ്ങൾ മാത്രം കാണിക്കാമെന്ന് വെച്ചിട്ടാണ് മക്കളുടെ കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. മക്കൾ പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ കാര്യങ്ങളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസിൻ്റെ കാര്യങ്ങൾ എത്രയൊക്കെ ആയി എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കും. നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ള ഫുഡ് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ഡയറ്റിലാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ഭയങ്കര കൺട്രോളൊന്നുമില്ല എങ്കിലും നമ്മൾ റാഗി വെച്ചിട്ട് ഒരു ഒറോട്ടി കൈ ഒറോട്ടി ഉണ്ടാക്കുവാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട്, തേങ്ങ കുഴപ്പമില്ല കേട്ടോ, ഡയറ്റിന് തേങ്ങ ഒന്നൊരു വിഷയമുള്ള കാര്യമല്ല, ഫാറ്റാണ്, ഫാറ്റ് വലിയ വിഷയമില്ല. നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് ചെയ്യാതിരുന്നാൽ മതി. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക ഫുഡിനകത്ത്, അരിയാഹാരങ്ങൾ കുറയ്ക്കുക, ചോറ് കുറയ്ക്കുക, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ വെയിറ്റ് ലോസിൽ ശ്രദ്ധിക്കേണ്ടത്. റാഗി ആകുമ്പോഴത്തേക്കും നല്ല ഫൈബർ കണ്ടൻറ്റും ഉണ്ട്, നല്ല ഹെൽത്തിയാണ്. അപ്പം എന്താണോ നമ്മൾ രാവിലെ കറി വെക്കുന്നത് അത് തന്നെ നമ്മൾ എടുക്കും കറിക്ക്. കൂടെ എന്തെങ്കിലും റാഗിയുടെ പുട്ടോ റാഗിയുടെ ദോശയോ റാഗിയുടെ ഒറോട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ റാഗിയുടെ സ്മൂത്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ റെസിപ്പി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഒറോട്ടിയും മുട്ടക്കറിയും, ജസ്റ്റ് ഒരു മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ അരി ഒറോട്ടി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. റാഗിയാണെന്നും പറഞ്ഞ് വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല ഭയങ്കര. പിന്നെ ചിലർക്ക് റാഗിയുടെ ആ ചെവയല്ല ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ല, അത് ഇഷ്ടമല്ല. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്കത്തെ പരിപാടിക്ക് വേണ്ടി കരിവേപ്പില വിച്ചാൻ ഇറങ്ങിയതാണ്. അപ്പം നിങ്ങളൊരു കാര്യം കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഞാൻ ഒരു 1.5 കൊല്ലം മുമ്പ് കൊണ്ടുവച്ചൊരു പൈനാപ്പിളാണ്. പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ ഇതാണ്. പക്ഷെ അതിൻ്റെ മുകളിൽ ഇതാ കണ്ട ഫ്ലവർ വരുന്നത് തൊട്ടാണ് ആ പൈനാപ്പിൾ വന്നത്.
അപ്പം അതെന്താണ്, അത് നമുക്ക് എഡിബിളാണോ, അത് കഴിക്കാൻ പറ്റുമോ, അങ്ങനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് ഫ്ലവറായിട്ട് തന്നെ നിൽക്കുന്നതാണ്. അതിനെക്കുറിച്ച് വല്ലതും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സഹായിക്കണേ ഫ്രണ്ട്സ്. കാരണം അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പലരും അത് കണ്ടിട്ട് പറഞ്ഞത് അത് തനിയെ കൊഴിഞ്ഞങ്ങ് പോവും, അത് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അത് പൈനാപ്പിളിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നു. മാത്രമല്ല ഞാൻ പൈനാപ്പിളിൽ നിന്ന് തന്നെയാണ് അതിൻ്റെ മുകൾ ഭാഗം ഒടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് വളരെ സിമ്പിൾ ലഞ്ചാണ്. നമുക്ക് ചമ്മന്തിയും ഫിഷ് ഫ്രൈയും ആയിരുന്നു ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. കേരാമീൻ്റെ വെട്ടിയതിരിപ്പുണ്ടായിരുന്നു, പീസാക്കിയതിരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഉപ്പുരപ്പം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രൈയും ചെയ്ത് ചമ്മന്തിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ലഞ്ച്. പിന്നെ വൈകിട്ടത്തേക്ക് മക്കൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് എള്ള് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പാറ്റിയെടുത്ത്, പാറ്റി എന്നല്ലേ പറയുന്നത്, എന്തായാലും മുറം പാറ്റലെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഭയങ്കര, ഞാൻ എക്സ്പെർട്ടൊന്നും അല്ല പാറ്റുന്നതിനകത്ത്, എന്നാലും അതിനകത്തുള്ള വേസ്റ്റൊക്കെ എടുത്ത് നുള്ളിപ്പറക്കി കളയാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ മുറത്തിലോട്ട് തട്ടിയിട്ട് ഒന്ന് പാറ്റിയെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. ഒരു 3-4 വെള്ളം വാഷ് ചെയ്തെടുക്കണം കേട്ടോ, കാരണം അതിനകത്ത് മണ്ണുണ്ട്, നല്ല മണ്ണ് കാണും. അതിനുശേഷം ഞാനിത് വെയിലത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേക്ക്, ഇതിപ്പോൾ ഉച്ച സമയമാണ്, നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷന് കയറിയ സമയത്ത് ചെയ്ത കാര്യമാണ് കേട്ടോ. ഇത് നമ്മൾ വെയിലത്തിട്ട് നല്ല വെയിൽ കൊണ്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കെടുത്ത് ഇത് വെച്ചിട്ട് എള്ളുണ്ട ഉണ്ടാക്കാം. എള്ളുണ്ട നമ്മൾ കടയിൽ കിട്ടുന്ന കണക്കത്തെ എള്ളുണ്ടയല്ല, ശർക്കരയും തേങ്ങ, സോറി ശർക്കരയല്ല, കരിപ്പൊട്ടിയാണ്. കരിപ്പൊട്ടിയും തേങ്ങയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ എള്ളിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മൾ ആയുർവേദത്തിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ വൈറ്റമിൻ B2, B3, B6, പിന്നെ selenium, calcium, magnesium, phosphorus, copper, അങ്ങനെയുള്ള ഒരുപാട് കണ്ടൻറ്റ്. അതെല്ലാം ന്യൂട്രിയൻസ് ആണ്. ന്യൂട്രിയൻസ്, ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. എള്ളുണക്കാൻ കൊണ്ട് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാനൊക്കെ കയറിയത്. അപ്പം ഇത് നമ്മുടെ ഇലുമ്പും പുളി എന്ന് പറയും, പുളിഞ്ചിക്ക ഇലുമ്പും പുളി എന്നൊക്കെ പറയും. പല സ്ഥലത്തിലും പല പേരാണ്. അത് ഞാൻ ജസ്റ്റ് ഉപ്പിലിട്ട് വെച്ചതാണ്. ചിലപ്പോൾ കറിയൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ അത് മതി. അപ്പം ഫിഷൊക്കെ ഫ്രൈ ചെയ്യാനെടുത്ത്. അപ്പം നമ്മൾ എള്ളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ, എള്ള്. അപ്പം നമ്മൾ ഈ ഇതിനകത്ത് തന്നെ ഫൈബർ കണ്ടൻറ്റ് ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് ദഹനത്തിന് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നല്ല നല്ല, അതുപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ നന്നായിട്ട് കുറയ്ക്കും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അതുപോലെ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസിൻ്റെ ഷുഗർ നോർമലാക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും ഒരുപാട്. അതുപോലെ ഇതിനകത്ത് തന്നെ ലിഗ്നൻസും ഫൈറ്റോ കൊളസ്ട്രോൾ എന്ന് പറയുന്ന രണ്ട് കണ്ടൻറ്റുണ്ട്. അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL, triglyceride പോലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നമ്മുടെ ഹാർട്ട് ഹെൽത്തി ആയിട്ട് വെക്കും. അപ്പം ഞാൻ ഉച്ചയ്ക്കും നമ്മുടെ ഒറോട്ടി, റാഗിയുടെ ഒറോട്ടി തന്നെയാണ് കഴിച്ചേക്കുന്നത് കേട്ടോ. ഒറോട്ടിയും ഫിഷ് ഫ്രൈയും ചമ്മന്തിയൊക്കെ തന്നെയാണ് കഴിച്ചേക്കുന്നത്. ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് മക്കൾ വരാറായപ്പോഴത്തേക്കും ഞാൻ എള്ള് പോയി എടുത്തു. എള്ള് നന്നായിട്ട് ഉണങ്ങി. ഇനി നമുക്കിത് എള്ളിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോവാം. എള്ള് ഉണങ്ങിയ എള്ള് നമ്മൾ നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. കുറച്ച് നന്നായിട്ട് ഞാൻ ക്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലർക്ക് ഒരുപാട് ക്രഷ് ചെയ്യുന്ന ഇഷ്ടമല്ല, അത് കടിക്കാൻ കിട്ടണം. ഇവിടെ നന്നായിട്ട് ക്രഷ് ചെയ്യണം, അതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും മോൻ വന്ന്.
അത് കഴിഞ്ഞിട്ട് തേങ്ങ ഏകദേശം ഇതൊരു 300-350 ഗ്രാം എള്ളുണ്ട്. അതിന് ഞാനൊരു തേങ്ങയുടെ ഹാഫ് മുറി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കരിപ്പൊട്ടി, ശർക്കര ഇടാം, പക്ഷേ അതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ കരിപ്പൊട്ടി തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കരിപ്പൊട്ടിയാണ് കുറച്ചുകൂടെ ഹെൽത്തി എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ആ കരിപ്പൊട്ടി നന്നായിട്ട് ചതച്ചിട്ട് പൊടിച്ചിട്ട് ഞാൻ മിക്സിയിലിട്ട് ഒന്നുകൂടെ ക്രഷ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ക്രഷ് ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നല്ലൊരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് അത് ഉണ്ട പിടിച്ച് മക്കൾക്ക് കൊടുക്കാം. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സാണ് ഞാൻ പറഞ്ഞതുപോലെ. അതുപോലെ തന്നെ ഇതിനകത്ത് മഗ്നീഷ്യം കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് BP പേഷ്യൻസിന് BP നോർമലാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുകൊണ്ട് നമ്മുടെ നീർക്കെട്ട് പോലുള്ള അസുഖങ്ങൾ, മുട്ടുവേദന, നീർക്കെട്ട് പോലുള്ള അസുഖങ്ങളൊക്കെ കുറയ്ക്കും. അതുകൊണ്ടൊക്കെയാണ് അവർ ആയുർവേദത്തിൽ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ലതുപോലെ ഉപയോഗിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കറുത്ത എള്ള് തന്നെയാണ് കേട്ടോ ആയുർവേദത്തിലൊക്കെ. കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലിനും പല്ലിനും ഒക്കെ ഭയങ്കര ഗുണമാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രായാധിക്യത്തിൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ ഈ എല്ലൊക്കെ വളഞ്ഞു പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയുള്ള അസുഖത്തിൽ നിന്നൊക്കെ തടയുമെന്നാണ് പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ. വല്ലപ്പോഴും കഴിച്ചിട്ടല്ല, അവർ കഴിക്കുന്നതിനൊരു രീതിയുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഫുഡിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് പറയുന്നതേ ഉള്ളൂ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. പിന്നെ അതുപോലെ അനീമിയ തടയും. അതുപോലെ തൈറോയിഡ്, ഇതിനകത്ത് സെലീനിയം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ് വർക്ക് ചെയ്യാൻ സെലീനിയം നല്ല അത്യാവശ്യമാണ്. അപ്പം തൈറോയിഡ് ഗ്ലാൻഡ് കറക്റ്റായിട്ട് വർക്കിങ്, അതായത് അതിൻ്റെ കറക്റ്റ് ആ തൈറോയിഡിൻ്റെ പ്രോബ്ലമൊക്കെ മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈസ്ട്രോജൻ, ഈ ആർത്തവ വിരാമ സമയത്ത് ഈസ്ട്രോജൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന പ്രോബ്ലംസൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മാറും. അതുപോലെ നമ്മുടെ ശരീരത്തിന്, സ്കിന്നിനും ഹെയറിനും നല്ലതാണ് അതിൻ്റെ ഓയിൽ വെച്ചിട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ പിള്ളേർക്ക് ഓർമ്മശക്തി, ബുദ്ധിശക്തി, പ്രതിരോധശേഷിയൊക്കെ കൂടുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത അത്രയും ബെനിഫിറ്റ്സ് ഉണ്ട്. ഇവർക്കിത് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ കഴിച്ചോളും. പിന്നെ ഹെൽത്തി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ അധികം കൊടുക്കരുത്. അധികം കൊടുക്കരുതെന്ന് പറയുന്നത് നല്ല ഫൈബർ കണ്ടൻറ്റും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ദഹിക്കാൻ, പ്രോട്ടീൻ റിച്ചൊക്കെ ആയതുകൊണ്ട് ദഹിക്കാൻ ചിലപ്പോൾ പാടായിരിക്കും. അതുകൊണ്ട് ഓവറായിട്ട് കൊടുക്കരുത്. കുഞ്ഞുങ്ങൾക്ക് കുറച്ച്, വളരെ കുറച്ച്, ഒരു ഉണ്ടയോ രണ്ടുണ്ടയോ ഒക്കെ കൊടുക്കുക. അധികമായ അമൃതം വിഷമാണെന്നല്ലേ പറയുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കാര്യം, എള്ള് കഴിച്ചിട്ട് ഉടനെ വെള്ളം കുടിക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Bye bye.